നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് പിന്തുടർന്ന നിർഭാഗ്യം എന്ന കഥയാണ്. യാദൃച്ഛികമായിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥ പല കുടുംബങ്ങളിലും നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. ഈ കഥ കേട്ടിട്ട് എൻ്റെ വായനക്കാർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കഥയിലേക്ക് കടക്കാം. ജാതകത്തിലും കർമ്മത്തിലും ഒന്നും വിശ്വാസം തോന്നാറില്ല. എങ്കിലും ചിലപ്പോൾ വന്നു ഭവിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസം. എല്ലാം സംഭവിക്കുന്നത് ഒരു പ്രോബബിലിറ്റി ആണെന്ന് തോന്നാ തോന്നുമെങ്കിലും എന്തേ ചിലർക്ക് മാത്രം ഇങ്ങനെ? അതും പാരമ്പര്യമെന്ന വണ്ണം അടുത്തടുത്ത തലമുറകൾക്കൊരേ ഗതികേട്. ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച സോനു നന്നായി പഠിച്ചു. നാട്ടിൽ ജോലി ലഭിക്കുമായിരുന്നെങ്കിലും ഗൾഫിൽ ജോലിയുള്ള ബെന്നിയുടെ ഒരു ആലോചന വന്നപ്പോൾ വീട്ടുകാർ അതങ്ങ് നടത്തി. കുറേ നാൾ ഗൾഫിൽ ബെന്നിക്കൊപ്പം താമസിച്ചിരുന്നെങ്കിലും എൽസ ഉണ്ടായതിനു ശേഷം മിക്കവാറും നാട്ടിൽ തന്നെ ആയിരുന്നു. അമ്മയും മോളും അവൾക്ക് അവിടെ വെച്ച് എപ്പോഴും അസുഖമുള്ളതുകൊണ്ട് നാട്ടിലായി. ബെന്നി ഇടയ്ക്ക് വന്നും പോയുമിരുന്നു. ബെന്നി അവധിക്ക് വരുമ്പോൾ സന്തോഷം മറ്റുള്ളവരെ കാണിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു സോനു. പുറമേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും അവരുടെ ദാമ്പത്യ ബന്ധം ഒട്ടും ഊഷ്മളമല്ലായിരുന്നു. കാലങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എൽസയും മിടുക്കിയായി പഠിച്ചു. ക്യാമ്പസ് സെലക്ഷൻ വഴി I T കമ്പനിയിൽ ജോലിയും കിട്ടി. കുറച്ചുനാൾ ജോലി ചെയ്ത് ഫ്രീ ലൈഫായി കൂട്ടുകാർക്കൊപ്പം സന്തോഷം പങ്കിടണമെന്നായിരുന്നു എൽസയുടെ മോഹം. പക്ഷേ ഒറ്റ മോളല്ലേ, വീട്ടുകാരുടെ നിർബന്ധം സഹിക്കവയ്യാതെ അമേരിക്കയിൽ ജോലിയുള്ള ഒരാളുമായി വിവാഹം ആഘോഷപൂർവ്വം നടന്നു. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ മുതൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ മണത്തു. എൽസയ്ക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. കല്യാണം കഴിഞ്ഞുള്ള ഒരു പുതുമോടിക്കാരുടെ ഇഴുകിച്ചേരലുകളോ സന്തോഷങ്ങളോ ഒരുമിച്ചുള്ള യാത്രകളോ ഒന്നും അയാളിൽ നിന്നും കിട്ടിയില്ല. പതിയെ പതിയെ സംശയങ്ങൾ തലപൊക്കി. ഒടുവിലാണ് ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം തനിക്ക് മനസ്സിലായത്. അയാൾ ഒരു ഗേയാണ്. എന്തിന് പിന്നെ അയാൾ ഈ കടുങ്കൈ എന്നോട് ചെയ്തു? എൽസ കട്ടിലിൽ കമഴ്ന്നു കിടന്ന് തേങ്ങിക്കരഞ്ഞു. ഞാൻ എങ്ങനെ ഇത് അമ്മയോട് പറയും? അതായിരുന്നു എൽസയെ ഏറ്റവും വിഷമിപ്പിച്ചത്. എന്നും അമ്മ വിളിക്കുമ്പോൾ വിശേഷങ്ങൾ ചോദിക്കും. എങ്ങും തൊടാതെ ഓരോന്ന് പറഞ്ഞ് തലവേദനയാണെന്നും കോൾഡാണെന്നും വയറുവേദനയാണെന്നും ഒക്കെ പറയും. അയാൾ മിക്കവാറും ടൂറിലായിരിക്കും. താൻ ഒറ്റയ്ക്ക് ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ ആരോരുമില്ലാതെ എത്ര നാൾ ഇങ്ങനെ? ഒറ്റപ്പെടലിൻ്റെ വേദന അറിഞ്ഞ നാളുകൾ. വീട്ടിൽ ഈ പ്രശ്നം താൻ പറഞ്ഞു എന്നറിഞ്ഞാൽ എന്തായിരിക്കും എന്നോടുള്ള അയാളുടെ പ്രതികരണം എന്നതും ഭയമുളവാക്കി. അമേരിക്കയല്ലേ, തോക്കിൻ കാഞ്ചിയിൽ തീരാവുന്ന ഒരു നിസ്സാര ജീവിയായി താൻ മാറിയാലോ എന്ന ചിന്ത എന്നെ നിശബ്ദയാക്കി. ഒടുവിൽ കുറച്ചു മാസങ്ങൾക്ക് ശേഷം അമ്മയ്ക്ക് സുഖമില്ല എന്ന് ഫോൺ വന്നിരുന്നു എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യിപ്പിച്ചു. അങ്ങനെ ജീവനും കയ്യിൽ പിടിച്ച് ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. പിന്നെ നീണ്ട നാളത്തെ നിയമയുദ്ധങ്ങൾക്കൊടുവിൽ ഡൈവോഴ്സ് കിട്ടി.
ഇനി കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ നിന്നു. പല ജോലികൾക്കും അപ്ലൈ ചെയ്തു, കുറേ കോഴ്സുകളും ചെയ്തു. ഒടുവിൽ നല്ല ഒരു കമ്പനിയിൽ തന്നെ എനിക്ക് ജോലിയും ലഭിച്ചു. ബാംഗ്ലൂർ ആയിരുന്നു പോസ്റ്റിംഗ്. വീണ്ടും ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. അമ്മ സ്വസിദ്ധമായ ആകുലതകൾ മുന്നോട്ട് വെച്ചു. എൻ്റെ മുന്നിൽ വിഷമിച്ചും ദേഷ്യപ്പെട്ടും കരഞ്ഞും ഒക്കെ വിഷയം അവതരിപ്പിച്ചു. എൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ആരാ ഉള്ളത്? സഹോദരങ്ങൾ പോലുമില്ല. അപ്പയ്ക്കിതൊന്നും ഒരു വിഷയവുമല്ല. എൻ്റെ മോള് കല്യാണത്തിന് സമ്മതിക്കണം. എന്നാൽ അമ്മ തന്നെ നോക്കി കണ്ടുപിടിക്ക് എന്ന് പറഞ്ഞ് ഞാൻ പാതി സമ്മതിച്ചു. അമ്മ പലരോടും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ബിസിനസ് നടത്തുന്ന അജിത്ത് എന്നൊരാളുടെ ആലോചന വന്നു. അയാളുടെയും രണ്ടാം വിവാഹമാണ്. എന്താണ് ആദ്യ വിവാഹം പോയതെന്ന് ചോദിച്ചപ്പോൾ ആദ്യ ഭാര്യയ്ക്ക് പണ്ടുമുതലേ ഉണ്ടായിരുന്ന ഒരു ബന്ധം വീണ്ടും തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ തമ്മിൽ പ്രശ്നമായതാണെന്ന് പറഞ്ഞു. അവരോട് അന്വേഷിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും ആരോടെങ്കിലും അന്വേഷിച്ച് അറിയാനുള്ള മാർഗങ്ങളൊന്നും കണ്ടില്ല. വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് കാര്യങ്ങളൊരു തീരുമാനത്തിലായി. ഒടുവിൽ വിവാഹവും നടന്നു. ബാംഗ്ലൂർ താമസമാക്കി. ജീവിതം മുന്നോട്ടു പോയി. അജിത്ത് ഓൺലൈൻ ബിസിനസ്സാണ് ചെയ്യുന്നതെന്നാണ് എന്നോട് എപ്പോഴും പറയാറ്. പുറത്തു പോകുന്നത് തന്നെ വല്ലപ്പോഴുമാണ്. എനിക്ക് ജോലിയുടെ തിരക്ക് കാരണം ശ്വാസം വിടാൻ പോലും നേരമില്ല. രാത്രി പകലില്ലാതെ കോളുകളാണ്. ഞങ്ങൾ തമ്മിൽ ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിലും തികച്ചും രണ്ട് വ്യക്തികൾ ഒരുമിച്ച് താമസിക്കുന്ന മട്ടാണ്. ഒരു തലത്തിലുമുള്ള ഇനിഷ്യേറ്റീവും അജിത്തിൻ്റെ ഭാഗത്തു നിന്നില്ല. ഞാൻ ആകെ അന്താളിച്ചു. എന്താണിങ്ങനെ? ഇങ്ങനെയാണോ എല്ലാവരും? രണ്ടാമതൊരു വിവാഹവും കൂടി എൻ്റെ ജീവിതത്തിന് പ്രതീക്ഷകൾ പലതുമുണ്ടായിരുന്നു. ഞാൻ ആരോട് ചോദിക്കും? പകൽ സന്തോഷത്തോടും ഒക്കെ സംസാരിക്കും. ഒന്ന് സ്നേഹത്തിൽ തൊടുകയോ മറ്റോ ഞാൻ ചെയ്താൽ പെട്ടെന്ന് തന്നെ ആളുടെ മൂഡ് മാറും. വർക്കുണ്ടെന്ന് പറഞ്ഞ് ലാപ്ടോപ്പ് എടുക്കും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. അമ്മ പലപ്പോഴും വിളിക്കുമ്പോൾ സുഖമാണോ മോളെ, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ, എനിക്കതറിഞ്ഞാൽ മാത്രം മതി എന്നൊക്കെ പറയും. പാവം എൻ്റെ അമ്മയോട് ഞാനിതൊക്കെ എങ്ങനെ പറയും? അമ്മയ്ക്ക് ഇനിയും ഒരു ഷോക്ക് താങ്ങാനുള്ള ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അമ്മയോടൊന്നും പറഞ്ഞില്ല. അവസാനം എൻ്റെ ഫ്രണ്ട് റാണിയോട് ഞാൻ എൻ്റെ വിഷമം തുറന്നു പറഞ്ഞു. പുള്ളിക്കാരിയാണിതൊരു ഗുരുതര പ്രശ്നമാണെന്നും അജിത്തിനോട് ഇതിനെപ്പറ്റി സംസാരിക്കണമെന്നും പറഞ്ഞത്. ഒടുവിൽ അവൾ തന്നെ തന്ന ധൈര്യത്തിൽ ഞാനൊരു ദിവസം അജിത്തിനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് ആറുമാസമായിട്ടും ഇതുവരെയും നമ്മൾ തമ്മിൽ അടുത്തിട്ടില്ലല്ലോ. ഇങ്ങനെയാണോ ഒരു ഭാര്യയും ഭർത്താവും ഒരു വീട്ടിൽ ജീവിക്കേണ്ടത്? ഇങ്ങനെ ജീവിക്കുന്നതിന് വേണ്ടിയാണോ നമ്മൾ വിവാഹം കഴിച്ചത് എന്നൊക്കെ ചോദിച്ചു. അജിത്തിൻ്റെ മുഖം വിളറി, തല കുമ്പിട്ടിരുന്നു. പിന്നെ പതിയെ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും സാധിക്കുന്നില്ല. എൽസ പ്ലീസ് എന്നെ വിട്ടുപോകല്ലേ, എനിക്കാരുമില്ല.
ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഏങ്ങലടിച്ച് കുനിഞ്ഞിരുന്ന് കരയുന്ന അജിത്ത് ഒരു ഭാഗത്ത്, എൻ്റെ ജീവിതം വീണ്ടും കുട്ടിച്ചോറായി പോയതിലുള്ള കടുത്ത നിരാശ മറുഭാഗത്ത്. ഇതിലേതിനാണ് മുൻതൂക്കം? ഒരു നിമിഷം നിസ്സംഗതയോടെ ഞാൻ മൗനിയായി നിന്നു. എൻ്റെ മൗനം അജിത്തിൻ്റെ തേങ്ങൽ ഉച്ചത്തിലാക്കി. മേശയിൽ കുനിഞ്ഞിരുന്ന് തേങ്ങുന്ന അജിത്തിനെ ഒടുവിൽ ഞാൻ ചേർത്ത് പിടിച്ചു. കൗൺസിലിങ്ങിന് ചെന്ന് കൗൺസിലിങ്ങിന് ചെന്ന എൻ്റെ കഥ ശ്രദ്ധിച്ച് മാഡം നെടുവീർപ്പിടുന്നത് ഞാൻ കേട്ടു. അവരുടെ കണ്ണിലെ നനവും എനിക്ക് കാണാമായിരുന്നു. കഥ എങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു നല്ല കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.